പ്രാർത്ഥിച്ചോളൂ. നിങ്ങളെ നിങ്ങളുടെ മതം പഠിപ്പിച്ച മണ്ടത്തരങ്ങൾ മറ്റുള്ളവരെ പേരെ അടിച്ചേൽപ്പിക്കരുത്. ആ മണ്ടത്തരമാണ് ലോകം മുഴുവൻ വിശ്വസിക്കേണ്ടതെന്ന് പറയാതിരുന്നാൽ മാത്രം മതി.
മതങ്ങൾ പറയുന്ന മണ്ടത്തരങ്ങൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കരുത്. അതായത് മതങ്ങൾ പറയുന്ന മണ്ടത്തരമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. മതങ്ങൾ പറയുന്നത് എന്താണ്? ധാർമ്മികതയാണെന്ന് എല്ലാവർക്കും അറിയാം. വ്യഭിചരിക്കരുത്, മോഷ്ടിക്കരുത്, അന്യായമായിട്ട് ആരെയും കൊല്ലരുത്, ബഹുമാനിക്കണം, ദാനധർമ്മം ചെയ്യണം, അങ്ങനെ ഒരുപാട് ഒരുപാട് ധാർമ്മികത പറയുന്നുണ്ട്. എന്നാൽ മതമില്ലാത്തവർക്ക് എങ്ങനെയാണ് നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക? അതിനെന്ത് ടൂളാണ് ഇവർക്കുള്ളത്? ഇവരുടെ എത്തീസ്റ്റുകളുടെ ഒരു പ്രധാന തത്വചിന്തകനാണ് പീറ്റർ സിംഗർ. അദ്ദേഹത്തിന്റെ ഒരു തത്വം നിങ്ങളൊന്ന് നോക്കാം. ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകളെ റേപ്പ് ചെയ്യാം, അതായത് അംഗവൈകല്യമുള്ള ആളുകളെ ബലാത്സംഗം ചെയ്യുന്നത് അധാർമികത അല്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതുപോലെ ഇദ്ദേഹത്തിന് മറ്റൊരു വാദമാണ് സൂഫീലിയ, ബെസ്റ്റിയാലിറ്റി എന്നൊക്കെ പറയും. അതായത് മൃഗങ്ങളുമായിട്ട് മൃഗരതി, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, അതിൽ ധാർമ്മികമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. മതങ്ങളുടെ അതിർവരമ്പുകൾ ഭേദിച്ച് സ്വന്തമായിട്ട് ധാർമ്മികത കണ്ടെത്തുന്ന ഒരു വല്ലാത്ത അവസ്ഥയാണിതൊക്കെ. ഇത്തരം ആശയങ്ങൾ ഇവർക്ക് എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ വാദപ്രകാരം ഒറ്റ ജന്മേ ഉള്ളൂ ഇവിടെ. ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ മണ്ണോട് അല്ലെങ്കിൽ ചേരേണ്ടതാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്യുക, മാക്സിമം സുഖിക്കുക, മാക്സിമം സുഖിക്കുക. മറ്റുള്ളവർക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും അവർക്കൊരു പ്രശ്നമില്ല.